എന്താ പറയാ രാവിലെ പരിപാടി?
പല്ല് തേക്കാൻ പോണതേ ഉള്ളൂ. ഞായറാഴ്ച ആയതുകൊണ്ട് കിടന്ന് ഉറങ്ങി സുഖമായിട്ട്. ഇനി പല്ല് തേച്ചിട്ട് വേണം കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ. നല്ല ഉറക്കം, ഉറക്കക്ഷീണം. നല്ല നല്ല മഴ പെയ്ത്, നല്ല തണുപ്പുകൊണ്ട് ഇതാ അടുത്ത എന്തുവാണ്, നല്ല മഴക്കോളും ഉണ്ട്. രാവിലെ മഴയാണ്. എന്തായാലും പല്ല് തേച്ചിട്ട് രാവിലെ ജോലി തുടങ്ങാം. പല്ല് തേച്ച് കഴിഞ്ഞ് ഇനി അടുത്തത് കാപ്പി. രാവിലെ എന്നും എണീറ്റാ കാപ്പിയൊന്നും ഉണ്ടാക്കട്ടെന്നുള്ള ആലോചനയാണ്. എന്തുണ്ടാക്കുമോ എന്തോ. കൊഴുക്കട്ടായാലോ, അതാകുമ്പോഴേ കറിയൊന്നും ഉണ്ടാക്കണ്ട, അത് മാത്രം മതി. അപ്പം അത് ചെയ്യാം. അതാകുമ്പം പെട്ടെന്ന് നടക്കും. തേങ്ങയുണ്ട്, പെട്ടെന്ന് ഇത്തിരി തിരികെ എടുത്താൽ മതി. പുതിയ ചിരവ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ, കണ്ടില്ലായിരുന്നാ? തേങ്ങ തിരിക ഇത് നല്ല എളുപ്പമുണ്ട് കേട്ടാ. പക്ഷെ കൊച്ചു തേങ്ങ ആയതുകൊണ്ട് തിരുകാനേ ഇച്ചിരി പാടാണ്. കുഴപ്പമില്ല, നല്ല തണുപ്പുണ്ട് രാവിലെ. അങ്ങനെ തേങ്ങ തിരുകി തീർന്നു, തുറന്നിടണം. ഇതാ ഒരു മുറ തേങ്ങ. ഇനി എന്തായാലും വെള്ളം വയ്ക്കട്ടെ. തിളപ്പിക്കണം. അതിൻ്റെ ഇടയിൽ ദാണ്ട ചോറൂടെ ഉണ്ടോ റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കുന്നതാണ്. അപ്പോൾ ഇത് തിളപ്പിച്ച് ഇനി കുക്കറിലോട്ട് മാറ്റണം. മീൻകറിയും ചൂടാക്കി. ഇന്നലത്തെ മീൻകറിയാണ്, ഞാൻ 2 ദിവസത്തേക്ക് വേണ്ടിയാണ് വെക്കുന്നത്. വങ്കട അതും അതിൻ്റെ ഇടയിൽ ചൂടാക്കി. ജോലിയൊന്നുമില്ല കേട്ടോ രാവിലെ. ഇനി ഇത്തിരി ക്ലീനിങ് ഒക്കെ ഉണ്ട്. നല്ല മഴയത്തൊക്കെ ചവിട്ടിയും കയറിയൊക്കെ ചെളിയും പൊടിയൊക്കെ ആയി കിടക്കുന്നു. ഇനി തോരന എന്തെങ്കിലും അതെന്തെങ്കിലും വെച്ചാൽ മതി. ചോറും കറിയായി. ഇന്നലെ ജോലിയുണ്ട്, ഇന്നലെ മീൻ കറി വെക്കണമായിരുന്നു. അതുകൊണ്ട് ഇന്നലെ നല്ല ജോലിയായിരുന്നു. നല്ല ഒരു ടൈമായി ചോറൊക്കെ കഴിച്ചപ്പോൾ. ഇപ്പം എന്തായാലും ഈ ചോറ് റെഡിയായി കേട്ടോ, നല്ല തിളച്ച്. ഇനി എന്തായാലും റൈസ് കുക്കറിലോട്ട് ഇറക്കി വെക്കാം. എന്നിട്ട് കാപ്പി കുടിക്കാൻ ഇറങ്ങിയാൽ നമുക്ക് കാപ്പിയൊക്കെ കുടിച്ച് ഏതാണ്ടൊക്കെ വരുമ്പോൾ ചോറ് റെഡി. അയ്യോ പൊങ്ങി. എന്തായാലും അതിലോട്ട് ഇറക്കി വെക്കട്ടെ.
ഓ, അത് റെഡിയായി. അങ്ങോട്ട് നീക്കി വയ്ക്കട്ടെ പയ്യെ. ഇതാകുമ്പോൾ ഒരു എൻഡിലങ്ങ് ഇരിക്കും. ഇതിൻ്റെ ഇടയിലാണ് എല്ലാം കൊണ്ടുവന്ന് വയ്ക്കുന്നത്. കണ്ടോ, ഓട്സ് ഒക്കെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ മറിഞ്ഞ് കിടക്കണം. പഴമുണ്ട്, തണ്ണിമത്തമുണ്ട്. ഇന്നലെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ അവർ കൊണ്ടുവന്നതാണിത്. ഇതാ മുസമ്പി, മുസമ്പി ഓറഞ്ച്. പപ്പടം പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലെ പുട്ടായിരുന്നു കേട്ടോ, അതിനുവേണ്ടി പൊരിച്ചതാണ്. ഇന്നലെ പിന്നെ ആരും കഴിച്ചില്ല. ഇനി ഇത് ചോറിൻ്റെ കൂടെ പപ്പടമായി. മാവെടുക്കും. വെള്ളമൊക്കെ ഏതാണ്ട് തിളച്ചു. ഒരു കണക്കിനാണ് മാവൊക്കെ എടുക്കുന്നത്. ഇതാ ലേശം ഉപ്പിട്ട് മിക്സ് ചെയ്തിട്ട്. ഈ കൊഴുക്കട്ട വീട്ടിൽ മിക്കുള്ളവരെ വീട്ടിലും ഉണ്ടാക്കുന്നത് തന്നെ എളുപ്പത്തിന്. അതാകുമ്പോൾ ആർക്കും കറിയൊന്നും വേണ്ടല്ലോ, പെട്ടെന്ന്. പുട്ടവിച്ചാലും എന്തെങ്കിലും കറി വേണം. പഴമോ പുട്ടവിച്ചാലും പഴമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊഴുക്കട്ട എല്ലാവർക്കും ഇഷ്ടമാണ്. പൊതുവേ എനിക്കിഷ്ടമാണ്, എനിക്ക് കൊച്ചിലേ ഇഷ്ടമാണ്. ഇത് എത്ര കിട്ടിയാലും തിന്നുമായിരുന്നു കൊഴുക്കട്ട. മുമ്പ് കാപ്പിയൊക്കെ കുടിച്ചിട്ട് വാപ്പ കച്ചവടത്തിന് പോയിട്ട് വരുമ്പോൾ വാപ്പാക്ക് കാപ്പി വെച്ചിരിക്കും. അങ്ങനെ കൊഴുക്കട്ടയാണെങ്കിൽ ഞാൻ നോക്കിയിരിക്കും വാപ്പ ബാക്കി വെക്കുന്നതെന്നും പറഞ്ഞ്. എന്നും വാപ്പ ബാക്കി വെക്കുമായിരുന്നു. ബാക്കി വെക്കുന്ന വാപ്പാക്ക് കുറേ പഞ്ചസാരയൊക്കെ ഇട്ടാണ് കൊടുക്കുന്നത്. അത് പ്രത്യേക ടേസ്റ്റാണ്. നമുക്കൊരു കണക്കിനെ പഞ്ചസാര ഇട്ട് തരുവുള്ളായിരുന്നു അമ്മ. അങ്ങനെ അത് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് കുട്ടിക്കാലത്ത് കേട്ടാ, കൊച്ചില്. ഏതാണ്ടൊക്കെ ആയി കേട്ടാ. എന്താ വെള്ളം ലേശം കൂടിപ്പോയോന്നൊരു ഡൗട്ട്. വേണ്ട, ആ തേങ്ങ എടുത്ത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്ത് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഈ പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത് കൊഴുക്കട്ട. വലിയ പാത്രമാണ് കേട്ടോ, കുറച്ചേ കാണുള്ളൂ, എങ്കിലും ഇതാകുമ്പോൾ എളുപ്പമാണ്. തന്നെ റെഡിയാക്കുന്ന ഞാൻ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തൊത്ത് പിഴിഞ്ഞ് ഇതിലിടും. ഇതൊക്കെ ഉമ്മ മുമ്പ് ഉണ്ടാക്കുന്നത് കണ്ടുള്ള ശീലമാണ്. ഇനി നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇത് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്താൽ മതി. മാവ് ഇവിടെ പൊടിക്കുകയാണ് ചെയ്യുന്നത്. പൊടിക്കുകയല്ല, മാവ് അരി മേടിച്ച് പച്ചരി മേടിച്ച് വെള്ളത്തിലിട്ട് മെല്ലി കൊണ്ടുപോയി വറുത്ത് അവിടെ നിന്ന് തന്നെ അവിടെ നിന്ന് തന്നെ പൊടിച്ച് അവിടെ നിന്ന് തന്നെ വറുത്ത് മേടിക്കും. 10 കിലോയൊക്കെ. അതാകുമ്പോൾ കുറേ നാളങ്ങ് ഇരിക്കും, മെനക്കേടില്ല. കഴുവാനും പറക്കാനും ഒക്കെ പാടാണ് പച്ചരി. ഉമ്മായൊക്കെ എപ്പോഴും വറക്കുകയാണ് ചെയ്യുന്നത്. അവർ സ്വന്തമായിട്ട് വറക്കും.
അപ്പം അതും റെഡിയായി. ഇനി എല്ലാം കൂടെ ഇട്ട് ഒരു കൊഴു കൊഴു കൊഴാ കുഴച്ചെടുക്കണം. എല്ലാ സ്ഥലവും തെറിച്ച് ചൂടാറി, ചൂടുവെള്ളമല്ലേ ഒഴിച്ചത്. ഇതൊന്ന് കുഴച്ചെടുക്കാം. എന്തായാലും കുഴച്ചൊരു ബോളാക്കി. പിന്നെ ഇത് ഓണാക്കിയില്ലായിരുന്നു കേട്ടാ, ഓണാക്കട്ടെ. ഇതിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച്, വെള്ളം ഇവിടെ ശരിക്കും വെള്ളം വേണം, വെള്ളമാണ് ശരിക്കും കുടിക്കുന്ന. അപ്പോഴിത്രയും വെള്ളം ഒഴിച്ച് ഒരളവിന് വെള്ളം എടുത്തങ്ങ് ഒഴിച്ച് അതിലാണ് തേങ്ങാപ്പാൽ ഒഴിച്ചത്. ഇനി കുറച്ച് ഉപ്പ് കൂടെ ഇടണം. ഉപ്പും കൂടെ ഇട്ട് റെഡിയാക്കാം. ഇത്ര മതിയാവൂന്ന് തോന്നുന്നു. നമ്മൾ മാവിൽ ഇട്ടായിരുന്നല്ലോ ഉപ്പ്. തിളച്ച് വരുമ്പം തിളച്ച് വരുമ്പോഴല്ല, വേറൊരു ഐറ്റം കൂടെ ഉണ്ട്. ദാണ്ട ദാണ്ട തുപ്പൂലെ മാവേ തിളയ്ക്ക് മുമ്പ് ഇത്തിരി മാവ് കണ്ട ഉണ്ടാക്കി ഇതിലോട്ടിടും. എങ്കിലേ ഒരു കൊഴുപ്പ് കാണുള്ളൂ, അല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കും. ഇതാ ഇനി നമുക്ക് കണ്ട, ഞാൻ ബോളല്ലേ ആക്കണം. ഇതേപോലെ ഒരു പിടി പിടിക്കുമ്പോൾ കണ്ട ഈ ഒരു ഷേപ്പ്. ഇതേ വെള്ളം തിളച്ചില്ല, തിളച്ചിട്ട് ഇട്ടില്ലെങ്കിൽ ഇത് ഇടുന്നതെല്ലാം കുറുകി പോവും. ഒന്ന് ജസ്റ്റ് ഒന്ന് പിടിച്ച് പിടിച്ച് വെക്കുക. തിളയ്ക്കുമ്പം ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ മുന്നിട്ട് നിന്നാലേ കൊള്ളത്തുള്ളൂ. ഇതിലും കുഴപ്പമൊന്നുമില്ല, ഒരു മുറി തേങ്ങ കുഴപ്പമൊന്നുമില്ല. പിന്നെ കൊച്ചു മുറിയാണെന്നേ ഉള്ളൂ. എന്തായാലും ഒരു മുറി ഇട്ടല്ലോ, അത് മതി. കണ്ട വെള്ളവും തിളച്ച് തുടങ്ങി. കറക്റ്റ് ടൈമായിരുന്നു. അപ്പം ഇത് ഓരോന്ന് പറക്കി പറക്കി പല ടൈം പല സ്ഥലങ്ങളിലായിട്ട് ഇട്ട് കൊടുക്കാം. ചിലപ്പോൾ എല്ലാം കൂടെ ഒരു സ്ഥലത്തിടുമ്പം പെട്ടെന്ന് കട്ട പിടിക്കുന്നെങ്കിലോ അറിയത്തില്ല. എങ്കിലും ഞാൻ ഇങ്ങനെ പല പല സ്ഥലത്തായിട്ട് ഇടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഉമ്മ ഇടുമ്പോൾ റൂം കിടക്കണ പോലെ എണീറ്റ ഉടനെ ചെയ്യുന്നതാണ്. വല്ല ടൈം സമയം എടുത്തുകൊണ്ട് ഒരു കവറിനകത്ത് രണ്ട് തലയണയാണ് ഹൈറ്റ് കിട്ടാൻ വേണ്ടി രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഒന്ന് വലുതും ഒന്ന് ചെറുതും. അതുമായി ഓക്കെ. അസ്ഥികൂടം പോലെ എല്ലാം. എനിക്ക് എണീറ്റ ഉടനെ ഈ ബെഡ്ഷീറ്റൊക്കെ മടക്കിയിടണം. മടക്കി സെറ്റാക്കി ഇടുമ്പോൾ നമ്മളിങ്ങോട്ട് റൂമിലോട്ട് കയറുമ്പോഴും അടുക്കി നല്ല മടക്കിയൊക്കെ ഇടുന്നത് കാണുമ്പം വീണ്ടും കിടക്കാൻ തോന്നും. അപ്പോഴും വേണമെങ്കിൽ വീണ്ടും വന്ന് കിടക്കാലോ.
ഓക്കെ, കർട്ടനെ ഒന്ന് മാറ്റിയിടും. ജനൽ ചിലതൊക്കെ തുറന്നിടും. ഉണ്ട്, മഴക്കോളുണ്ട്, വല ഉണ്ട് കേട്ടാ. ശരിക്കും ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. ഇതുണ്ടേ, നല്ല ശരിക്കും വല പിടിച്ച്. ഞാൻ വല്ല ഇടയ്ക്കിടയ്ക്ക് അലർജിയൊക്കെ ഉള്ളത് കൊണ്ട് തുണി വെച്ച് തുടച്ചെടുക്കും. വല അടിച്ചാൽ ഈ പൊടിയെ സ്പ്രെഡായി വീണ്ടും ശ്വാസം മുട്ടും, അലർജിയൊക്കെ ആവും. പക്ഷെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്തായാലും നോക്കാം, ടൈം ഉണ്ടെങ്കിൽ അതും ചെയ്യാം. ഇനി പിള്ളേരെ റൂമിലോട്ട് പോട്ട്. പിള്ളേരെ റൂമിലൊന്നും ആ തുണികളൊക്കെ കഴുകാൻ കുറേ കിടക്കുന്നു. രണ്ട് ബേസനിൽ കിടക്കുകയാണ് തുണികൾ. എന്നാൽ കഴുകാൻ കാര്യമായിട്ടുണ്ട്. പിന്നെ മഴ ആയാലും മേലെ റൂഫ് ഇട്ടത് കൊണ്ട് പെട്ടെന്ന് മഴ നനയൂല, ഉണക്കി കിട്ടും. അതുകൊണ്ടൊരാശ്വാസമായി. കട്ടിലൊക്കെ പോയി കണ്ട പൊളിഞ്ഞിരിക്കുകയാണ്. ഓഹോ, ഇതിന്റെ ഇടയിലൊക്കെ കയറിയിരിക്കണം തുണികൾ. കണ്ട ഞെരുപിരി ഞെരുപിരാ സൗണ്ട് കേൾക്കുകയാണ്. മുട്ടുകുത്തിയൊക്കെ പിള്ളേർ കയറുമ്പോഴേ സൗണ്ടും കേൾക്കും, ഇല്ല ഉളുപ്പ് പൊടികളൊക്കെ വീണോണ്ടിരിക്കുന്നു. ഒരു ദിവസം പൊളിഞ്ഞ് വീഴും. പിന്നെ കട്ടിലിന് നല്ല ഹൈറ്റ് ഇല്ല, അതുകൊണ്ട് ഇത്തിരി തറയിൽ വീണാലും കുഴപ്പമില്ല. അതുകൂടെ മടക്കിയിട്ടിട്ട്, അതൊക്കെ മടക്കിയിട്ടിട്ട് ചെല്ലുമ്പോൾ അവിടെ കൊഴുക്കട്ട റെഡിയാവും. അപ്പം അതും റെഡിയായി. ഞാൻ കൊഴുക്കട്ട പോയി നോക്കട്ടെ എന്തോ ആയെന്ന്. സിറ്റൗട്ട് ഞാൻ രാവിലെ തുടച്ച്. ആ, ഒരുവിധം റെഡിയായി. കുറുകി. ഇച്ചിരി കൂടെ മാവായിട്ടിട്ടിരുന്നെങ്കിൽ കുറച്ചുകൂടെ കുറുകിയേനെ. ഇത് കറക്റ്റാണ്. ഇത് ചൂടാറുമ്പോഴും ഇച്ചിരി കൂടെ കുറുകും. ഇനി ഉപ്പ് നോക്കിയിട്ടൊന്നും കാര്യമില്ല, വേണമെങ്കിൽ ഇടാം. ഇനി കറക്റ്റ് തന്നെ ഓക്കെയാണ്. അപ്പോൾ അതാ ഇത് റെഡിയായി കേട്ടാ. ഇത് ഓഫ് ചെയ്യാം. ഇനി കഴിച്ചിട്ടാവാൻ ബാക്കി. വിശക്കുന്നു. സമയം 10 മണിയൊക്കെ കഴിഞ്ഞ് 10:30 ആവുമെന്ന് തോന്നുന്നു. ഓക്കെ, ഞാൻ പാത്രത്തിലൊക്കെ ആക്കി ഇവിടെ വന്ന് ഇരുന്നു. പഞ്ചസാരയും കൂടെ ഇട്ട് കുറച്ചുകൂടെ ഇട്ട് സ്റ്റീൽ പാത്രത്തിൽ.
കൊള്ളാം കേട്ടോ. കറക്റ്റ് ഉപ്പ്, തേങ്ങാപ്പാലിൻ്റെയൊക്കെ ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. ഇവിടെ എല്ലാവരും വട്ടം കൂടിയിരുന്ന് കുടിക്കുകയാണ്. എങ്ങനെയുണ്ട് കഴിച്ചേ?
കൊള്ളാം.
കൊള്ളാമോ?
ഓ.
ഓ കൊള്ളാം. ഓ അവൻ ക്യാമറയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു മുഖം കിട്ടാൻ വേണ്ടി. അടുത്ത അച്ചാറിട്ടിട്ട് രണ്ട് ദിവസമൊന്നുമില്ല, 2-4 ദിവസവും വേണ്ടേ ആവുമെന്ന് തോന്നുന്നു. അതാണ്ട് അച്ചാറിട്ട് മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ട് ഇതുവരെയും കുപ്പിയിലാക്കാനുള്ള ടൈം കിട്ടിയില്ല. ടൈം കിട്ടാത്തതല്ല, ആക്കിയില്ല. അച്ചാറ് ചോറിടും, ഇതിൽ വന്ന് 2 പീസ് എടുക്കും, കഴിക്കും. അതിനാണ്ട കുപ്പി ഉണക്കിയൊക്കെ വെച്ച ബൂസ്റ്റിൻ്റെ കുപ്പി അതിലോട്ട് നിറച്ചിടാം. ഇതിപ്പം ഇന്ന് നോക്കിയപ്പോഴും ഒരുമാതിരിയായി, വിനാഗിരി ഇല്ലായിരുന്നു. അങ്ങനെ വിനാഗിരി ചേർക്കാതെയാണ് ഉണ്ടാക്കിയത്. അപ്പം ചെറിയ ഒരു പൂപ്പലിൻ്റെ ചെറിയ ഒരു ഇതായതുപോലെ ഇരിക്കുന്നു. എൻ്റെ മോനാണ് കട്ട് ചെയ്ത് തന്ന, വലിയ വലിയ പീസായിപ്പോയി. ഞങ്ങൾ ഇതെന്തായാലും കുപ്പിയിലാക്കിയിട്ട് ഇനി വെളിയിൽ വെച്ചിരുന്നാൽ പാഴിപ്പോവും, പൂത്ത് പോവും. അപ്പം ഇത് കോരി വെച്ച് ഇനി അങ്ങ് ഫ്രിഡ്ജിലാക്കിയില്ലെങ്കിലേ വൈകിട്ടൊക്കെ ആകുമ്പം നല്ല പൂക്കും, ആ ഒരവസ്ഥ ആയി. എന്തായാലും ഫുള്ള് കോരി ഇതിലോട്ട് നിറയ്ക്കാം. ഇതിൽ നിറയാനുള്ളതേ ഉള്ളൂ. താളിമാങ്ങ അല്ല, വേറെ എന്തോ ഒരു ഐറ്റമാണ്, കിളിച്ചുണ്ടൻ മാമ്പഴം, കിളിച്ചുണ്ടൻ മാങ്ങ. അത് ചിലതൊക്കെ കേടായിരുന്നു. അത് ഇടയ്ക്ക് അകത്തൊക്കെ നല്ല കേട് പിടിക്കും. പിന്നെ പുഴുക്കൂടൊക്കെ ഉണ്ടായിരുന്നു. ഇതാ എന്നിട്ടും ഉണ്ട്. എന്തായാലും തീർന്നു. നല്ല അച്ചാറാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ലെണ്ണയിലാണ് ഇട്ടത്. നല്ലെണ്ണയിലിടുമ്പോൾ ഇച്ചിരി കൂടെ ഒരു ടേസ്റ്റും മണവുമാണ്. എന്തായാലും സൂപ്പറായി. അതും കഴിഞ്ഞ് അടുത്ത അവിയൽ. ഇത്തിരി പച്ചക്കറിയൊക്കെ കിടക്കുന്നു, ഒരുമാതിരിയായി കണ്ടോ. കായൊക്കെ അവിഞ്ഞ്. അത് എനിക്ക് തോന്നുന്നു തണുപ്പ് കൂടിപ്പോയിട്ടാണ് ഫ്രിഡ്ജിന്. അവിയൽ മാത്രം മതിയെന്നും പറഞ്ഞാണ് ഇരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് 1.5 കിലോ ക്യാരറ്റ് 50 രൂപയെന്നും പറഞ്ഞ് മേടിച്ചുകൊണ്ട് വന്ന് എടുത്തില്ല. കവറിൽ കെട്ടി തന്നെ ഇട്ടിരുന്നു കണ്ടോ. അപ്പം അഴുകി. ഇനി വെച്ചിരുന്നാലേ കണ്ടോ ഹോള് വീണ് ഒരുമാതിരി അഴുകി. ഇനിയുണ്ട്, കുറച്ചിരിക്കുന്നേ ഉള്ളൂ, കുറച്ചെടുത്ത്. അപ്പം വിചാരിച്ച് അവിയലും ഒരു കൊച്ചു തോരനും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇനി അടുത്തത് അവിയലും തോരനും. എന്തായാലും ഒന്ന് ചെത്തിയൊക്കെ എടുക്കട്ടെ, കൊള്ളാമോ എന്തോ. അവിയലിനുള്ള റെഡിയായേ. അരിഞ്ഞരിഞ്ഞ് വന്നപ്പം കുറേ ഉണ്ട്, 2 ദിവസത്തേക്ക് ഉണ്ടെന്ന് തോന്നുന്നു അവിയൽ. എണ്ണ ചൂടായി, കടുകിട്ടു.
അവിയലിന് എണ്ണയൊന്നും ചേർക്കൂല കേട്ടോ. ചിലരൊക്കെ കടുവറുത്ത് ഒഴിക്കും. ഇവിടെ കടുവറുത്തൊന്നും ഞാൻ ഒഴിക്കൂല. ദാ തോരത്തിനുള്ള അരപ്പുവായി. തോരമൊക്കെ പെട്ടെന്നാവും. ഇനി അവിയലിലെ വാടിയൊക്കെ ഇരിക്കുന്നത് കൊണ്ടേ എങ്ങനെ ആവൂന്ന് അറിയത്തില്ല. മീനൂടെ ഉണ്ട് പൊരിക്കാൻ. വങ്കട എടുത്ത് കട്ട് ചെയ്ത് വെച്ചേക്കാണ്. കട്ട് ചെയ്ത് വെച്ച് അരപ്പൊന്നും പുരട്ടിയില്ല, അരപ്പൂടെ പുരട്ടി എടുക്കണം. 2 മണിയാകുമ്പോഴെങ്കിലും കഴിക്കണ്ടേ? സമയം എത്രയായി? 1:30. എണ്ണ ചൂടായി കേട്ടാ. ഇതുമായി ഇനി അവിയൽ മാത്രമേ ഉള്ളൂ. ദാ അവിയലിനുള്ളത് കൊടുത്ത് തോരത്തിൽ നിന്നും കുറച്ചുകൂടെ തേങ്ങ എടുത്ത് 2-3 മുളക് കൊടുത്ത് ജീരകം, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഇതാ കറിവേപ്പില. വെള്ളമൊന്നും വറ്റിയില്ലെങ്കിലും അതുകൂടെ ഇട്ടങ്ങ് ഇളക്കി അങ്ങ് ഇട്ടിരുന്നാലേ അവിടെ കിടന്നങ്ങ് വേവും. വെള്ളം എപ്പോഴും വറ്റുന്നോ അപ്പോഴും വെന്ത്. ഉപ്പൂടെ ഒന്ന് നോക്കി വെക്കാം. ഉണ്ട്. അപ്പോൾ അതാ അവിയൽ റെഡിയായി കേട്ടാ. ചെറിയൊരിതേ ഉള്ളു, ഇങ്ങനെ ഇരുന്നാലേ കൊള്ളാവൂ അവിയൽ. അപ്പം അത് ഇറക്കിയിട്ട് അരി ഞാൻ എടുത്ത് എന്തോന്നാണ് വെള്ളം കളയാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അപ്പം ഇതുകൊണ്ട് പോയി വെച്ചിട്ട് ചോറെടുത്ത് മൊരിച്ചെടുക്കാം. പൊരിച്ചത് റെഡിയായേ. അപ്പം അത് ഓഫ് ചെയ്ത് ചോറും കൂടെ മൊരിയുമ്പം ജോലി ഒതുങ്ങി. ഇനി ഇത്തിരി തുടയ്ക്കാനും കഴുകാനും ഒക്കെ ഉണ്ട്. സമയം 2 മണി കഴിഞ്ഞ്, 2 മണി കഴിഞ്ഞ്. എന്തായാലും അതൊക്കെ ചോറ് കഴിച്ചിട്ട് ഇനി ക്ലീനിങ് ഒക്കെ ചെയ്യാം. മഴ ഉണ്ട്, ഇടി വെട്ടുന്നുണ്ട്. അപ്പം ഇനി ചോറിടട്ട്. ഓക്കെ.